ആ സൂര്യയോ, വാ. ദേ സൂര്യ വന്നിരിക്കണു.
ഏട്ടൻ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? ഞാൻ ഇന്നലെ പോലെ വിളി തുടങ്ങിയതാണല്ലോ. അത് ഈ റേഡിയേഷന്റെ പ്രശ്നമുള്ളതുകൊണ്ട് മൊബൈൽ അധികം ഉപയോഗിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. അതാ ഫോൺ എടുക്കാത്തെ. ആ കാര്യം പറയാനാ ഞാനിപ്പോ വന്നേ. ഏട്ടൻ കാണിക്കുന്ന ഡോക്ടർ ഉണ്ടല്ലോ, ആളെ പറ്റി നാട്ടുകാർക്ക് തീരെ മതിപ്പില്ല. ജീവൻ വെച്ചിട്ടുള്ള കളിയാ. ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിച്ചേ പറ്റൂ.
ഞങ്ങൾ 2-3 സ്ഥലത്ത് കാണിച്ചു, പക്ഷെ അവിടെയൊക്കെ ഒരുപാട് കാശാവുന്നാ പറഞ്ഞേ.
ഈ കാര്യത്തിൽ മാത്രം കാശ് നോക്കല്ലേ ഏട്ടാ. എനിക്ക് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്. കാശ് ഇത്തിരി കൂടുതലായിരിക്കും, പക്ഷെ ജീവന് ഗ്യാരണ്ടി ഉണ്ടായിരിക്കും. എനിക്ക് പരിചയമുള്ള ഡോക്ടറാ. എന്തെങ്കിലും ഡിസ്കൗണ്ട് നമുക്ക് വാങ്ങിച്ചെടുക്കാം.
കുറച്ച് കാശൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. സൂര്യ വന്നത് നന്നായി. ആരുമില്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ.
ഏടത്തിയൊന്നും പേടിക്കണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാം. ഞാൻ ആ ഡോക്ടറെ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ. അയ്യോ, ഫോൺ എടുക്കാൻ മറന്നല്ലോ. എടുത്തിട്ട് ഫോണൊന്ന് തരുമോ? ഡോക്ടറുടെ നമ്പർ എനിക്ക് ഓർമ്മയുണ്ട്. എടുത്ത് ആ റിപ്പോർട്ടും കൂടി എടുക്കണേ. ഏട്ടാ, എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യം 1,00,000 രൂപ നിങ്ങൾ ഡോക്ടറുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം ഓപ്പറേഷന് തൊട്ടു മുമ്പ് ബാക്കിയുള്ള എമൗണ്ട് കൊടുത്ത് തീർത്താൽ മതി. ഏട്ടാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. പൈസ ട്രാൻസ്ഫർ ചെയ്താൽ എന്നെ വിളിച്ചൊന്ന് അറിയിക്കണേ. എല്ലാം ശരിയാക്കാം.
സൂര്യ ഡോക്ടർക്ക് വിളിച്ച കോൾ ഇതിൽ റെക്കോർഡായിണ്ടല്ലോ.
ഡോക്ടറെ, വേറെ ഹോസ്പിറ്റലിൽ പോവാൻ നിന്ന കസ്റ്റമറാ. 10% എനിക്ക് അഡ്വാൻസ് കിട്ടിയാൽ ഉടനെ ട്രാൻസ്ഫർ ചെയ്യണം. കാര്യം എന്റെ ചേട്ടൻ തന്നെയാ, എന്നെ വലിയ വിശ്വാസ. അതുകൊണ്ട് ഡോക്ടർ അവരെ കയ്യിലുള്ളത് മുഴുവൻ വാങ്ങിച്ചോ, പക്ഷെ 10% എനിക്ക്. ഡീൽ?
ആരെ വിശ്വസിക്കും ആരെ അവിശ്വസിക്കും എന്ന് അറിയില്ലല്ലോ ഭഗവാനെ.